നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ മമ്മൂക്കയുടെ പുതിയ സിനിമയുള്ള Turbo എന്ന സിനിമയുടെ വിജയത്തിന് വേണ്ടിയിട്ട്, മമ്മൂക്കയുടെ വിജയത്തിന് വേണ്ടി, മമ്മൂക്കയെ കുറച്ച് നാളുകളായിട്ട് പലരും മമ്മൂക്കേനെ എന്താ പറയുക, വളരെ വേറെ വേറെ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ചെയ്തുകൊണ്ട് ഒരു ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അത്രമാത്രം വിഷമിച്ചൊരു വ്യക്തിയാണ്. 44 വർഷമായിട്ട് മമ്മൂക്കയുടെ കടുത്ത ആരാധകനായിട്ടുള്ള ദാസേട്ടൻ തൃശ്ശൂർ എന്ന ഞാൻ, എനിക്ക് ചാനലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ചാനലും കൂടി നമ്മൾ ഒരുമിച്ചാണ് വേറെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലുണ്ട്, Blockbuster Media. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട്, ഈ മമ്മൂക്കയുടെ വിജയത്തിന് വേണ്ടി, അത് നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ സിനിമ വമ്പൻ വിജയമാകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പലരും അദ്ദേഹത്തിന് രണ്ടാഴ്ചയോളം കഠിനമായി എല്ലാവരും ക്രൂശിക്കുന്ന ഈ വേളയിൽ വർഗീയ രീതിയിൽ വർഗീയ വിഷേധം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒളരിക്കര ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അത് ഞങ്ങളുടെ Blockbuster Media എന്ന ചാനലിലും ദാസേട്ടൻ തൃശ്ശൂർ എന്ന എൻ്റെ ചാനലിലും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇപ്പോൾ മീഡിയ വൺ ചാനൽ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ചാനലുകൾ ഇപ്പോൾ നിരന്തരമായി ഫോണുകളാണ് എനിക്ക്. അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ധാരാളം വ്യക്തികളുണ്ട് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുള്ള. അവരെല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ന്യൂസ് കാണുന്നു, ചർച്ച ഈ ഇതുകളൊക്കെ കാണുന്നു, സിനിമയുടെ വിജയം കാണുന്നു, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ ഫോൺ ഇതുവരെ ഫോൺ നിലത്ത് വയ്ക്കാൻ പോലും സാധിച്ചിട്ടില്ല. അത്രമാത്രം ഫോണുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം മമ്മൂക്കയുടെ ഈ വിജയം, മമ്മൂക്കയെ തോൽപ്പിക്കാൻ ഒരാൾക്ക് സാധിക്കില്ല എന്നുള്ള മുൻകൂട്ടി മുന്നേ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. 10-44 വർഷമായിട്ടുള്ള ഡൈഹാർഡ് ഫാനായ എനിക്കതറിയാൻ സാധിക്കും. എത്ര പൊട്ട മോശ സമയത്ത് കൂടെ നിന്ന വ്യക്തിയാണ് ഇന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നു. പല ബിസിനസ്സുകളുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ വന്നാൽ FDFS first day first show ഒരിക്കലും മുടങ്ങാറുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ചെയ്ത് ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുകയും ഈ സിനിമ വമ്പൻ വിജയമാവും. നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നേക്കാളും മെഗാ വിജയമാണ് ആ സിനിമ. അതായത് മമ്മൂക്കയുടെ 73-ാമത്തെ വയസ്സിലും 73-ാമത്തെ വയസ്സ് ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി തികയുന്ന ഈ സമയത്തും മമ്മൂക്കയുടെ ഏറ്റവും നല്ല എൻ്റർടൈൻമെൻറ്റ് സിനിമയും അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ആക്ഷൻ സിനിമയും കൂടിയായിരിക്കുകയാണ് സിനിമ. അതുപോലെ ആക്ഷൻ മാത്രമല്ല, ഒരു ഫാമിലി അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് സിനിമ കൂടിയായിരിക്കുകയാണ്. എന്തായാലും ഈ മനോഹരമായ ഈ നിമിഷത്തിൽ ഞാൻ എല്ലാ ചാനലുകാരോടും സന്തോഷം പുലർത്തും. പ്രത്യേകിച്ച് മീഡിയ വണ്ണാണ് ആദ്യം ഇത് പുറത്തുവിട്ടുള്ളത്. അത് അവരോട് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊള്ളുന്നു. മമ്മൂക്കയോട് സ്പെഷ്യൽ സ്പെഷ്യൽ നന്ദിയാണ്. mammootty ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തകരും ഭാഗത്തു നിന്നും മമ്മൂക്കയ്ക്ക് എൻ്റെ ഭാഗത്തു നിന്നും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വൈശാഖ് എന്ന വളരെ ടാലൻ്റായിട്ടുള്ള സംവിധായകൻ്റെ ഗംഭീര സിനിമ തന്നെയാണ് ഈ സിനിമ. അതുപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസിൻ്റെ ഗ്രേറ്റ് സിനിമ തന്നെയാണ് ഈ സിനിമ. തിരക്കഥ സംഭാഷണം രചിച്ച മിഥുൻ മാനുവൽ തോമസിൻ്റെ ഈ സിനിമ വമ്പൻ വിജയമാവട്ടെ, കോടികൾ നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി.